Bigg Boss Malayalam season 6 finale വീക്കിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. രാവിലെ തന്നെ ഉണർന്നെഴുന്നേറ്റ് ഡാൻസുമൊക്കെ കഴിഞ്ഞതിന് ശേഷം അഭിഷേകും ഋഷിയും കൂടി കൊച്ചു വർത്തമാനം പറയുകയാണ്. എന്താണ് അവരുടെ വർത്തമാനം? ശ്രീതുവും അർജുനുമാണ്. അവർ ഫ്രണ്ട്ഷിപ്പാണോ അതോ അതിനപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടോ? ഋഷിക്ക് കാര്യമായ സംശയമുണ്ട്. കഴിഞ്ഞ രാത്രിയിൽ ഋഷി എന്തൊക്കെയോ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കി കാണുകയായിരുന്നു അത്രേ. അതാണ് അവിടെ ചർച്ച ചെയ്യുന്നത്. എന്താണ് താൻ കണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായി കേൾക്കുവാൻ കഴിയുന്നില്ല. എന്തോ ഒന്ന് താൻ പറയുന്നുണ്ട്. എങ്കിൽ പോലും ഋഷിക്ക് എന്താണ് എന്ന് നിർവചിക്കുവാനും കഴിയുന്നില്ല. ഫ്രണ്ട്സ് ആണോ അതോ കമിതാക്കളാണോ എന്നുള്ളത്. അപ്പോൾ അഭിഷേക് മറുപടി പറയുന്നത് ഒരു പക്ഷേ അവർ ഫ്രണ്ട്സ് തന്നെ ആയിരിക്കാം, എന്നാൽ കാണുന്ന പ്രേക്ഷകരുടെ മുൻപിൽ ഒരു കോംബോ സെറ്റ് ചെയ്ത് മുൻപോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് അതവരുടെ പ്ലാനിങ് ആയിരിക്കാം. അപ്പോൾ ഋഷി വീണ്ടും പറയുകയാണ്, ശ്രീതു പറഞ്ഞിട്ടുള്ളത് അവളുടെ ഒരു ലിമിറ്റേഷൻ വിട്ടിട്ട് അവൾ മറ്റൊരു തരത്തിലും പോകില്ല എന്നുള്ളതാണ്. എന്നിട്ട് ശബ്ദം താഴ്ത്തി പറയുകയാണ്, പക്ഷെ ഇന്നലെ രാത്രിയിൽ ഞാൻ കണ്ടത്. അതെ, ഋഷിക്ക് കാര്യമായി എന്തോ ഡൗട്ട് അടിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയിൽ ഞാൻ കണ്ടത് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അഭിഷേക് പറയുകയാണ്, ഞാൻ കണ്ടു, നീ കാര്യമായിട്ട് എന്തോ ഇങ്ങനെ നോക്കിയിരിക്കുന്ന കാഴ്ച ഞാൻ കാണുന്നുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും അഭിഷേക് പറയുകയാണ്, ഇവിടെ വൈൽഡ് കാർഡായിട്ട് വന്ന വ്യക്തികൾക്ക് അറിയാം അവരെക്കുറിച്ച് പുറത്തുള്ള അഭിപ്രായം എന്താണ് എന്നുള്ളത്. അതെ, ഒരു കോംബോ പിടിച്ച് തന്നെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനകത്ത് വന്നു കഴിയുമ്പോൾ അങ്ങനെയൊന്നുമില്ല, അവർ വെറും ഫ്രണ്ട്സ് തന്നെയാണ്. പക്ഷെ എനിക്ക് ചില സമയങ്ങളിൽ തോന്നിയിട്ടുണ്ട് ഫ്രണ്ട്സ് തന്നെയാണോ എന്നുള്ളത്. കാരണം അവർ ബിഹേവ് ചെയ്യുന്നത് വേറെ പല രീതിയിലാണ്. അതായത് ഡുവൽ പേഴ്സണാലിറ്റി ഉള്ള വ്യക്തികളെ പോലെ ഓരോ സാഹചര്യങ്ങളിലും അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കളിക്കുന്നത് പോലെ ഒരു ചാഞ്ചാട്ടം പോലെ തോന്നുന്നു. എവിടെയും ഒന്ന് ഉറപ്പിക്കുവാൻ സാധിക്കുന്നില്ല, ഫ്രണ്ട്ഷിപ്പാണോ പ്രണയമാണോ. ഞാൻ പലപ്പോഴും അവരെ ശ്രദ്ധിക്കുമ്പോൾ അവർ മുഖത്തോട് മുഖം നോക്കി കണ്ണിൽ കണ്ണിൽ നോക്കി തന്നെ ഇരിക്കുന്ന കാഴ്ചകൾ വളരെ നേരം അങ്ങനെ ഇരിക്കുന്നത് കാണാറുണ്ട്. അഭിഷേക് ചോദിക്കുകയാണ്, ഞാൻ അന്നേരം ചിന്തിക്കുന്നത് എന്തിനാണ് ഇവരിങ്ങനെ ദീർഘനേരം കണ്ണിൽ കണ്ണിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? എന്നിട്ട് വീണ്ടും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്, അതുകൊണ്ടാണ് നന്ദന ഇവിടെ ഒരു ആറ്റം ബോംബ് വെച്ചിട്ട് പോയത്. എന്താണ് ഈ നന്ദന വെച്ച ആറ്റം ബോംബ് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ഋഷി കാര്യമായിട്ട് ഈ ദിവസങ്ങളിൽ അവരെ ഒബ്സർവ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഋഷി പറഞ്ഞൊരു കാര്യമുണ്ട്, ശ്രീതുവിന്റെ അമ്മ ഇവിടെ വന്ന സമയത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, രാത്രിയിൽ ഇങ്ങനെ അധിക സമയം എഴുന്നേറ്റിരിക്കരുത്, ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നീ കിടന്നുറങ്ങാൻ ശ്രമിക്കണം എന്നായിരുന്നു അത്. പക്ഷേ അമ്മ പറഞ്ഞതുപോലും മറന്നിട്ട് ഇപ്പോൾ അവൾ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. ഋഷി ഇപ്പോൾ പറഞ്ഞ വാക്കുകൾ നേരത്തെ നമ്മൾ പലയാവർത്തി ചർച്ച ചെയ്തു വിട്ടൊരു കാര്യമാണ്. അന്ന് ശ്രീതുവിന്റെ അമ്മ പറഞ്ഞൊരു വാക്കിങ്ങനെയായിരുന്നു, നീ രാത്രിയിൽ എപ്പോഴാണോ കിടന്നുറങ്ങുന്നത് ആ സമയം വരെയോളം ഉറങ്ങാതെ ഞാൻ നിന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഉറങ്ങണമെങ്കിൽ നീ ഉറങ്ങിയതിനു ശേഷം മാത്രമേ ഇത് സംഭവിക്കുകയുള്ളൂ. നേരത്തെ കിടന്ന് ഉറങ്ങാൻ ശ്രമിക്കണം. അത് കേട്ട് ആ ദിവസങ്ങൾ 2-3 ദിവസങ്ങളൊക്കെ അർജുനോട് മിണ്ടാതെ മസിൽ പിടിച്ചൊക്കെ നിൽക്കുകയും ഒക്കെ ചെയ്തു. ഇതിനിടയിൽ അർജുൻ ജാസ്മിനുമായിട്ട് ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം ശ്രീതുവിന് വന്നപ്പോഴേക്കും അർജുന്റെ മേൽ ഒരു ചീറ്റപ്പുലിയെ പോലെ ചാടി വീഴുകയും ബഹളവും പിണക്കവും ഒക്കെ നടക്കുന്നത് കാണുവാൻ സാധിച്ചു. എന്തായാലും അർജുൻ അവിടെ കീഴ്പ്പെട്ടു. ഇപ്പോൾ വളരെ ഹാപ്പിയാണ്.
പക്ഷേ ഋഷിക്ക് എന്തൊക്കെയോ അരുതായ്മ ഫീൽ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. കുരുത്തക്കേടുകൾ എന്തൊക്കെയോ അവർ ഒപ്പിക്കുന്നുണ്ട് എന്നൊരു സംശയം അയാളുടെ മനസ്സിൽ പൊന്തി വരുവാൻ തുടങ്ങിയിട്ടുണ്ട്. അഭിഷേക് നന്ദന പറഞ്ഞ ചില വാക്കുകൾ അവിടെ പറയുകയാണ്. നന്ദനെ അവരെ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇവിടെ ഇവർ ഫ്രണ്ട്സ് ആണ് എന്ന് പറയുന്നു, എന്നാൽ പുറത്തുള്ള പ്രേക്ഷകർക്ക് വേണ്ടി അവർ ഇട്ടുകൊടുക്കുന്നത് മറ്റൊരു ബിറ്റാണ്. എന്ന് വെച്ചാൽ നന്ദന എന്തൊക്കെയോ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് അവൾ തുറന്നടിച്ചിട്ട് പോയത്. പക്ഷേ ഒരു കാര്യത്തിൽ ആർക്കും തർക്കമില്ല, അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം ആൾക്കാരും. ഒരു പക്ഷേ ശ്രീതുവിന്റെ അമ്മയ്ക്ക് മാത്രമേ അതിനകത്ത് ഒരു വിയോജിപ്പുണ്ടാകുവാൻ സാധ്യതയുള്ളൂ. അർജുന്റെ വീട്ടുകാർക്ക് പോലും ഈ ഒരു ബന്ധം തുടർന്ന് മുൻപോട്ട് കൊണ്ടുപോകുന്നതിൽ സന്തോഷമേ ഉള്ളൂ എന്നുള്ള സൂചനകൾ ആ ഫാമിലി വീക്കിൽ തന്നെ നമുക്ക് ലഭിച്ചതാണ്. എനിക്ക് തോന്നുന്നത് ഋഷിയുടെ ഏറ്റവും വലിയ പ്രശ്നം ഇവർ ഫ്രണ്ട്സ് ആണോ അതോ കമിതാക്കളാണോ എന്നുള്ളത് തുറന്നു പറയാതെ ഈ പൊതിക്കാതിട്ട് ഉരുട്ടുന്ന പരിപാടിയുമായിട്ട് മുൻപോട്ട് പോകുന്നതാണ്. എങ്കിലും അയാളുടെ ഉള്ളിൽ ഏകദേശം ഒരു ഉറപ്പുണ്ട്, അവർ പ്രണയത്തിൽ തന്നെയാണ്. അതാണ് താൻ കഴിഞ്ഞ രാത്രിയിൽ എന്തോ കണ്ടു എന്ന് പറയുന്നത്. ഇതേക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.